ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട് വിധി നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി കേസ് ഇരുപത്തെട്ടാം തീയതിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇരുപത്തെട്ടാം തീയതിയിലേക്ക് കേസ് മാറ്റി വെച്ചെങ്കിലും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനോടും എ ആ എഫ് എസ് ഡി എല്ലിനോടും ചർച്ച ചെയ്ത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ തീരുമാനം എടുത്തോളാൻ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ചർച്ച ചെയ്ത് തീരുമാനം എടുക്കാനാണ് പറഞ്ഞത്. അപ്പം തീരുമാനം എടുത്തിട്ട് ഡിസിഷൻ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള വാർത്താ സമ്മേളനം ഈ പൊട്ടന്മാർ കൊണ്ടുവച്ച ഡേറ്റ് ഇരുപത്തെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ്. അതിനകത്ത് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ പ്രസിഡന്റ് കല്യാൺ ചൗബെ, പിന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ വൈസ് പ്രസിഡന്റ് ഹാരിസ്, പിന്നെ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീം കോച്ചായിട്ടുള്ള ഖാലിദ് ജമീൽ. പറഞ്ഞു വരുന്നത് ഇവന്മാർ ഓൾറെഡി ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം എഫ് എസ് ഡി എല്ലിന്റെ ഭാഗത്തു നിന്ന് റെപ്രസെൻറ്റേറ്റീവ്സോ ആരുമില്ല. സ്വാഭാവികം അവർ വരില്ല എന്നുള്ളത് വേറെ കാര്യം. കാരണം ഇവന്മാരുടെ വൃത്തികെട്ട പൈസയോടുള്ള ആർത്തി കാരണം വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പം ഈ എ എഫിന്റെ സൈഡിൽ നിന്നുള്ള ആളുകൾ വരുമ്പം ലീഗ് നശിക്കാനാണ് സാധ്യത. പക്ഷേ അവിടെ ഖാലിദ് ജമീൽ കൂടി വരുമ്പം അവിടെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ന്യൂസ് എക്സ്പെക്ട് ചെയ്യാം. അപ്പം ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിലെ അന്തിമ തീരുമാനം എല്ലാവരും അറിയും. ബൈ.